എല്ലാവർക്കും നമസ്കാരം. Edumate ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ Edumate കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ചെയ്തിരുന്നു, കുടുംബസ്വത്തിൽ അച്ഛൻ ജീവിച്ചിരിക്കുമ്പോൾ അച്ഛൻ്റെ സ്വത്തിൽ മക്കളുടെ അവകാശത്തെക്കുറിച്ച്. അതുമായി ബന്ധപ്പെട്ട മറ്റൊരു വിഷയമാണ്, പലർക്കും ഉണ്ടാകുന്ന സംശയമാണ്, അച്ഛൻ്റെ കാലശേഷം അച്ഛൻ്റെ സ്വത്തുക്കളുടെ കൈവശ അവകാശം പരിപൂർണമായും അമ്മയ്ക്കാണോ എന്നുള്ള ഒരു സംശയം പലർക്കും ഉണ്ട്. അപ്പോൾ അത്തരം ചോദ്യത്തിനുള്ള, അതായത് കഴിഞ്ഞ വീഡിയോയുടെ ഒരു അനുബന്ധമായിട്ടുള്ള വിഷയമാണിത്. ഈ വീഡിയോ ആ വീഡിയോ കൊണ്ട് തന്നെ പലപ്പോഴും ഇത്തരം സംശയങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ടാവും. എങ്കിലും വേറെ ചിലർക്കുണ്ടായ ചില സംശയങ്ങൾക്കുള്ള മറുപടി കൂടിയായിട്ടാണ് ഇത് വ്യക്തമായി ഈ വിഷയം കൂടി എടുത്ത് വ്യക്തമായി പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ Edumate എന്ന ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരം ഇൻഫർമേറ്റീവ്സായ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിനായി ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് ഓളാക്കി വെക്കുന്നത് നന്നാവും. അപ്പോൾ ഇവിടെ വരുന്ന ചോദ്യം, അച്ഛൻ്റെ കാലശേഷം അച്ഛൻ്റെ വീടും അച്ഛൻ്റെ പേരുള്ള പറമ്പും വസ്തുവകകളുമൊക്കെ അമ്മയുടെ കസ്റ്റോഡിയനിലേക്ക് ചെല്ലുമോ എന്നുള്ളതാണ് പലർക്കും സംശയമാണ്. ചില അമ്മമാര് അച്ഛൻ്റെ കാലശേഷം ഞാൻ ഇത്ര കാലം ഇന്ന മനുഷ്യൻ്റെ കൂടെ ജീവിച്ചതിൻ്റെ പ്രതിഫലമായിട്ട് എനിക്ക് കിട്ടിയ സ്വത്താണ്, അത് എൻ്റെ കാലശേഷം മാത്രമേ നിങ്ങൾക്ക് അവകാശമുള്ളൂ എന്ന് ധരിച്ചിരിക്കുന്ന ചില അമ്മമാരും നമ്മുടെ നാട്ടിൽ ഉണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കുക, ഒരാളിൻ്റെ ഒരു ഹിന്ദു മെയിൽ മരണപ്പെട്ടു കഴിഞ്ഞാൽ അതിന് അദ്ദേഹത്തിൻ്റെ സ്വത്തുക്കൾ ചെന്ന് ചേരുന്നത് അദ്ദേഹത്തിൻ്റെ അവകാശികൾക്കാണ്, അനന്തര അവകാശികൾക്കാണ്. അപ്പോൾ അതിൽ ഒന്നാമത്തെ ക്ലാസ്സിൽ ഉള്ള ആളുകളില്ലെങ്കിൽ രണ്ടാമത്തെ ക്ലാസ്സിലുള്ള ആളുകളെ പരിഗണിക്കുന്നു. ഇനി ഒന്നിലും രണ്ടിലും ആരും അവശേഷിക്കുന്നില്ല എന്നുണ്ടെങ്കിലാണ് മൂന്നാമത്തെ ക്ലാസ്സിലുള്ള അവകാശികളിലേക്ക് അത് പോകുന്നത്. അങ്ങനെയാണ് അത് തുടർച്ചയായിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കുക, അച്ഛൻ്റെ കാലശേഷം അച്ഛൻ്റെ സ്വത്തിൻ്റെ പരിപൂർണമായ അവകാശം അമ്മയ്ക്ക് മാത്രമല്ല ചെന്ന് ചേരുന്നത്. ഒരു ഹിന്ദു മെയിലിൻ്റെ സക്സഷൻ എന്ന് പറയുന്നത് ഇൻഡസ്റ്റേറ്റ് സക്സഷൻ. അദ്ദേഹം ഒന്നും എഴുതി വെക്കാതെ മരണപ്പെട്ടാൽ അദ്ദേഹത്തിൻ്റെ സ്വത്തിൻ്റെ അവകാശികൾ എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ മാതാവ്, അദ്ദേഹത്തിൻ്റെ വിധവ, അതായത് ഈ അദ്ദേഹത്തിൻ്റെ ഭാര്യ, പിന്നെ അദ്ദേഹത്തിൻ്റെ മക്കൾ. ഇവർക്കെല്ലാം ഇപ്പോൾ രണ്ട് മക്കൾ ഉണ്ട്, അച്ഛൻ്റെ അമ്മയും ജീവിച്ചിരിപ്പുണ്ട്, ഭാര്യയും ഉണ്ടെങ്കിൽ ഇത് നാലായി ഡിവൈഡ് ചെയ്ത് പോകും. മക്കൾക്ക് ഓരോ വിഹിതം, അമ്മയ്ക്ക് ഒരു വിഹിതം, അച്ഛൻ്റെ അമ്മയ്ക്ക് ഒരു വിഹിതം. ഇനി അച്ഛൻ്റെ മാതാവ് ജീവിച്ചിരിപ്പില്ല എന്നുണ്ടെങ്കിൽ ഈ സ്വത്തുക്കൾ ഈ ഇദ്ദേഹത്തിൻ്റെ വിധവയുടെയും അവരുടെ മക്കളുടെയും പേരിലേക്ക് മാറും. അതായത് രണ്ട് മക്കളും അമ്മയുമാണ് ഉള്ളതെങ്കിൽ അമ്മയ്ക്കും രണ്ട് മക്കൾക്കും കൂടി തുല്യമായ അവകാശം, ഓരോരുത്തർക്കും വൺ ബൈ തേർഡ് ഷെയർ ലഭിക്കും. അതിൽ ആൺപെൺ വ്യത്യാസമൊന്നുമില്ല. ഇനി മകൾക്ക് കല്യാണത്തിന് സ്ത്രീധനമായി കുറച്ച് കൊടുത്തു എന്നൊന്നും വെച്ച് ആ അച്ഛൻ്റെ സ്വത്ത് അച്ഛൻ്റെ കാലശേഷം എത്രയാണോ കിടക്കുന്നത് അത് അവകാശികൾക്ക് തുല്യമായി വീതിക്കണമെന്നുള്ളതാണ് വ്യവസ്ഥ. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരാൾ ജീവിച്ചിരിക്കുമ്പോൾ അതിൻ്റെ പരിപൂർണമായ അവകാശി അദ്ദേഹം തന്നെയാണ്. അച്ഛൻ്റെ സ്വത്തിൽ അമ്മയ്ക്ക് അവകാശമില്ല, അതുപോലെ ഭർത്താവിൻ്റെ സ്വത്തിൽ ഭാര്യയ്ക്ക് അവകാശമില്ല, ഭാര്യയുടെ സ്വത്തിൽ ഭർത്താവിന് അവകാശമില്ല, പിതാവിൻ്റെ സ്വത്തിൽ മക്കൾക്കും ജീവിച്ചിരിക്കുമ്പോൾ യാതൊരു അധികാരവും അവകാശവും ഇല്ല. പിന്നെ അവർ കൊടുക്കുമ്പോൾ അവർക്ക് വാങ്ങാവുന്നതാണ്. അത്രമാത്രമാണുള്ള അവകാശം എന്ന് പറയുന്നത്. അപ്പോൾ ഒരാൾ ഇന്റർസ്റ്റേറ്റ് സക്സഷൻ ഒന്നും എഴുതി വെക്കാതെ മരണപ്പെട്ടാൽ അയാളുടെ പേരിലിരുന്ന, ഏക വ്യക്തിയുടെ പേരിലിരുന്ന വസ്തു ഒരു കൂട്ടവകാശത്തിലേക്ക് വരുന്നു. അപ്പോൾ അവിടെ ഒരു ജോയിന്റ് റൈറ്റ് ആണ് വരുന്നത്. അപ്പോൾ അതൊരു ഒരു ഡിവൈഡഡ് പ്രോപ്പർട്ടി അല്ല, ഒരു അൺഡിവൈഡഡ് പ്രോപ്പർട്ടിയാണ്. ഈ അൺഡിവൈഡഡ് പ്രോപ്പർട്ടിയിൽ ഭാര്യയും രണ്ട് മക്കളുമാണ് അവകാശികളുണ്ടെങ്കിൽ ഇത് മൂന്ന് പ്രോപ്പർട്ടി ഒരു അൺഡിവൈഡഡ് ആയിട്ട് കിടക്കുന്ന ഒരു ജോയിന്റ് പൊസിഷനിലേക്ക് വരുന്നു. ഇതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ വസ്തുവിനെ അവകാശികളുടെ പേരിലേക്ക് പോക്കുവരവ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് വില്ലേജ് ഓഫീസിൽ അപേക്ഷ കൊടുക്കുമ്പോൾ അവകാശ സർട്ടിഫിക്കറ്റ്, ഡെത്ത് സർട്ടിഫിക്കറ്റ് കൊടുക്കുമ്പോൾ ഈ ആധാരം കൊടുക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യുന്നു, ഈ അവകാശികളുടെ പേരിലേക്ക് അത് അവരന്വേഷിച്ച് അതിൻ്റെ അവകാശ സർട്ടിഫിക്കറ്റ് പരിശോധിച്ചിട്ട് ഈ മറ്റാർക്കും തർക്കമൊന്നുമില്ലെങ്കിൽ അവകാശികളുടെ പേരിലേക്ക് പോക്കുവരവ് ചെയ്ത് കൊടുക്കും. ഇങ്ങനെ പോക്കുവരവ് ചെയ്ത് കൊടുക്കുമ്പോൾ അച്ഛൻ്റെ പേരിലായിരുന്ന കരം ഈ അമ്മയുടെയും മക്കളുടെയും കൂട്ടായ അവകാശത്തിലേക്ക് വരും. അപ്പോഴും ആർക്ക് എവിടെ എന്നുള്ള പ്രോപ്പർട്ടി അതിൽ ഡിഫൈൻ ചെയ്തോ അല്ലെങ്കിൽ ഡിവൈഡ് ചെയ്തോ കാണില്ല. അപ്പോൾ പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്താണ്, ഈ മൂന്ന് പേരും കൂടെ ചേർന്ന് തുല്യമായി മൂന്നായി ഭാഗിക്കുക എന്നുള്ളതാണ്. അത് പലപ്പോഴും മാർക്കറ്റ് വില അനുസരിച്ചാണ് എന്ത് ചെയ്യുന്നത്, ഭാഗിക്കുന്നത്. ചിലയിടത്ത് മാത്രം അമ്മയുടെ കാലശേഷം മാത്രമേ ചിലപ്പോൾ എന്ത് ചെയ്യും, അച്ഛൻ്റെ അമ്മയുടെയും ജീവിച്ചിരിക്കുമ്പോൾ അമ്മയ്ക്കായിട്ട് അത് അവകാശമായിട്ട് വിട്ടുകൊടുക്കും. അമ്മയുടെ കാലശേഷം മാത്രമാണ് പലരും എന്ത് ചെയ്യുന്ന ഭാഗപത്രത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. എന്നാൽ മറ്റ് എല്ലായിടത്തും അച്ഛൻ്റെ കാലശേഷം അച്ഛൻ്റെ സ്വത്ത് അമ്മ ജീവിച്ചിരിപ്പുണ്ടെങ്കിലും ഇല്ലെങ്കിലും മക്കൾക്ക് ആ എത്രയാണോ തങ്ങൾക്ക് അവകാശപ്പെട്ട ഷെയർ അത് ചോദിക്കാവുന്നതാണ്. അങ്ങനെ അവർ മൂന്ന് പേരുമാണെങ്കിൽ മൂന്ന് പേര്, നാല് പേരെങ്കിൽ നാല് പേര്, ഇവർ തുല്യമായിട്ട് അത് ഒരു പാർട്ടിഷൻ ചെയ്ത് അത് ഒരു ഡീഡ് ആക്കി വെക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഓരോരുത്തർക്കും ഈ മൂന്ന് അംഗങ്ങളാണ് അവകാശികളുണ്ടെങ്കിൽ ഈ പ്രോപ്പർട്ടിയെ അവരെ അളന്ന് ഒരു സർവേയുടെ സഹായത്തോടെ അളന്ന് തിരിച്ച് അത് ഓരോ മൂന്ന് പട്ടികയാക്കി മാറ്റി ഒരു കൂട്ടുപ്രമാണം ഉണ്ടാക്കി ഒരു ഭാഗപത്രം ഉണ്ടാക്കുന്നു. ഓരോരുത്തർക്കും ഓരോ ഫസ്റ്റ് ഷെഡ്യൂള്, സെക്കൻഡ് ഷെഡ്യൂള്, അതായത് എ ബി സി എന്നീ മൂന്ന് പട്ടിക ആക്കിയിട്ട് ഓരോ പട്ടികയും ഒന്നാം പട്ടിക അമ്മയ്ക്ക്, രണ്ടാം പട്ടിക മൂത്ത മകന്, മൂന്നാം പട്ടിക മകളാണെങ്കിൽ മകൾക്ക്, ഇങ്ങനെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഡിവൈഡ് ചെയ്ത് ഒരു ഭാഗപത്രം ഉണ്ടാക്കുന്നു. ഇങ്ങനെയാണ് സാധാരണഗതിയിൽ ഒരു ഹിന്ദു മെയിൽ മരണപ്പെട്ടാൽ സ്വത്തുക്കൾ ഡിവൈഡ് ചെയ്യുക.
ഇനി അച്ഛൻ്റെയും അമ്മയുടെയും കൂട്ടായ പേരുള്ള വസ്തുവാണ് അവിടെ വരുന്നത് എങ്കിൽ ഇപ്പൊ അതിന് എലുകയൊന്നും കാണില്ല. പത്ത് സെന്റ് വസ്തുവും ഒരു വീടുമുണ്ട്. ഇത് അച്ഛൻ്റെയും അമ്മയുടെയും പേരിൽ കൂട്ടായ അവകാശത്തിലായിരിക്കുന്നു. അങ്ങനെ ജോയിന്റ് അവകാശത്തിലിരുന്ന വസ്തുവാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ പത്ത് സെന്റിൽ അഞ്ച് സെന്റ് ആർക്ക് ചെന്ന് ചേരും? അമ്മയ്ക്ക് ചെന്ന് ചേരും. പിന്നെ വരുന്ന അഞ്ച് സെന്റാണ് അച്ഛൻ്റെ സ്വത്ത് എന്ന് പറയുന്നത്. ആ അഞ്ച് സെന്റിന് ഈ അമ്മയുടെയും മക്കളുടെയും പേരിലേക്ക് വീണ്ടും മൂന്നായി ഡിവൈഡ് ചെയ്യുന്നു. അതിൽ ഒരു ഭാഗം കൂടെ ആർക്ക് വരുന്നു? അമ്മയ്ക്ക് വരുന്നു. അപ്പൊ ഈ ശേഷിക്കുന്ന അഞ്ച് സെന്റിന് നമ്മൾ വീണ്ടും ഒന്നര സെന്റിന് മേലായിട്ട് വരും. ഒന്നേ മുക്കാൽ സെന്റോളം അത് ഡിവൈഡ് ചെയ്തിട്ട് അതിൽ ഒന്നേ മുക്കാൽ സെന്റ് അത്രയും വരില്ല. ആ ആ സെന്റ് മൂത്ത മകന്, രണ്ടാമത്തെ മകൾക്ക്, പിന്നെ അമ്മയ്ക്ക് അതിൻ്റെ ഒരു മൂന്നിലൊന്ന് ഓഹരി കൂടെ കിട്ടുന്നു. അപ്പൊ ഇതിൽ ഒരു ആറ് ആറേ മുക്കാൽ സെന്റ് അമ്മയ്ക്ക് അവകാശപ്പെട്ടതാണ്. ബാക്കിയുള്ള സെന്റ് വസ്തുക്കൾ ആർക്കും മക്കൾക്കായിട്ട് വീതിച്ച് നൽകുന്നതാണ്. അപ്പൊ ഇതാണ് ഇതിന്റെ വ്യവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ കൂട്ടവകാശത്തിരിക്കുന്നതിനാണ് അമ്മയ്ക്ക് അവകാശം വരുന്നത്. പിന്നെ ചില ആധാരങ്ങളിലൊക്കെ എഴുതി വെക്കും, ഈ രണ്ട് പേരുടെ ജോയിന്റിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരാളുടെ കാലശേഷം ഈ വസ്തുക്കൾ ആരാണോ ആദ്യം മരിക്കുന്നത് ആ മറ്റേ ആളിലേക്ക് അത് ചെന്ന് ചേരുമെന്ന് എഴുതി വെച്ചാൽ അമ്മയ്ക്ക് ആ അവകാശം സിദ്ധിക്കുകയും ചെയ്യും. എങ്കിലും അച്ഛൻ്റെ ആ ഒരു റൈറ്റ് എന്ന് പറഞ്ഞ മക്കൾക്ക് തുല്യമായി വീതിക്കാവുന്നത് ആണ്. എങ്കിലും ഇങ്ങനെ ഒരു വ്യവസ്ഥ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൈവശവും അതിൻ്റെ മേൽനോട്ടവും ഒക്കെ അമ്മയുടെ മേൽനോട്ടത്തിൽ പോവുകയും ഒക്കെ ചെയ്യും. മക്കൾ മൈനറായിട്ടിരിക്കുമ്പോഴാണ് അച്ഛൻ മരണപ്പെടുന്നതെന്നുണ്ടെങ്കിൽ അച്ഛൻ്റെ സ്വത്തിലുള്ള അവകാശം ഈ മൈനർ മക്കൾക്ക് ഒരു റൈറ്റ് അതിനകത്തുണ്ടാവും. പക്ഷെ അവർ മൈനർ ആയതുകൊണ്ട് അവരുടെ പേരിലേക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, അത് പോക്കുവരവ് ചെയ്യാൻ, അവരുടെ പേരിലേക്ക് ആധാരം ചെയ്യാനൊന്നും കഴിയില്ല. അപ്പോൾ അത് ആരുടെ കസ്റ്റോഡിയനിലായിട്ട് വരും? അത് ഗാർഡിയൻ എന്ന നിലയിൽ അമ്മയുടെ കസ്റ്റഡിയിൽ വരികയും ഇവർക്ക് പതിനെട്ട് വയസ്സ് പൂർത്തിയാകുമ്പോൾ അവർക്ക് ആ സ്വത്ത് അവകാശപ്പെടാൻ കഴിയുന്നതും. അപ്പൊ ഇത്തരം പ്രോപ്പർട്ടികളൊക്കെ ഈ മൈനർക്കുള്ള റൈറ്റ്, ഇപ്പൊ അമ്മ എഴുതി വേറെ ആൾ വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ മക്കൾ രണ്ട് മൈനറാണ്, ഭർത്താവിന്റെ സ്വത്ത് തനിക്ക് കിട്ടിയത് ഇതെല്ലാം കൂടെ മൊത്തത്തിൽ അമ്മ ഈ മക്കൾക്ക് വേണ്ടി കൂടെ വിൽക്കാൻ വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വാങ്ങുന്ന ആളിന് പിന്നീട് അത് പണിയായി മാറും. ആണ് ഈ ഈ ഈ മക്കൾ വളർന്ന് വലുതായി പതിനെട്ട് വയസ്സ് പൂർത്തിയാകുമ്പോൾ തങ്ങളുടെ അച്ഛൻ്റെ സ്വത്തിന്റെ അവകാശവും ചോദിച്ചു വന്നാൽ ഈ വാങ്ങിയ ആള് കുടുങ്ങും. മൈനോറിറ്റി റൈറ്റ് ഏതെങ്കിലും വസ്തുവിലുണ്ട്, നമ്മൾ വസ്തുവൊക്കെ വാങ്ങുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വാങ്ങണം. മൈനോറിറ്റി റൈറ്റ് ഏതെങ്കിലും വസ്തുവിൽ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് പോയി വാങ്ങിക്കളയരുത്. കാരണം മക്കളുടെ അവകാശം, ആ സ്വത്ത് സാധാരണഗതിയിൽ നോർമലായി വിൽക്കുവാനൊന്നും ആർക്ക് അവകാശമില്ല. ഈ കസ്റ്റോഡിയൻ നിലയിൽ അമ്മയ്ക്ക് അവകാശമില്ല. ഈ മക്കളുടെ ഗാർഡിയനായിരിക്കും. അങ്ങനെ അഥവാ എന്തെങ്കിലും മക്കളുടെ പഠനമോ എന്തെങ്കിലും കാര്യങ്ങൾക്ക് ബന്ധപ്പെട്ട് അത് മക്കളുടെ ക്ഷേമത്തിന് വേണ്ടി, അവരുടെ വെൽഫെയറിന് വേണ്ടി നൂറ് ശതമാനം ഉറപ്പുവരുത്തിക്കൊണ്ട് അതിനുവേണ്ടി വിൽക്കേണ്ടി വന്നാൽ അതിന് പ്രത്യേകിച്ച് കോടതിയുടെ പെർമിഷനോട് കൂടിയൊക്കെ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റൂ, ജില്ലാ കോടതിയുടെയൊക്കെ അനുമതിയോടുകൂടി മാത്രമേ ഇത് മൈനറുടെ വെൽഫെയറിന് വേണ്ടിയാണ് എന്ന് ബോധ്യപ്പെട്ട് മാത്രമേ അതിന് അമ്മയ്ക്ക് വിൽക്കുവാനുള്ള അധികാരം കിട്ടുകയുള്ളൂ. അങ്ങനെ മേടിക്കുന്ന വസ്തുവിൽ മാത്രമേ ഈ ഒരു തേർഡ് പാർട്ടി എന്ന് മേടിക്കുമ്പോഴും അവകാശമുള്ളൂ. അപ്പം നമ്മൾ നോക്കുക, മൈനറായിട്ടുള്ള മക്കളാണെങ്കിൽ അവർക്ക് അതിൽ ഇംപ്ലൈഡ് അവകാശം അവിടെ കിടക്കുകയും അത് ഈ അമ്മയ്ക്ക് കൈവശക്കാരി എന്നുള്ള വെച്ച് ഉപയോഗിക്കാം. മക്കൾക്ക് വേണ്ടി കൂടി അവർക്ക് എന്ത് ചെയ്യാം, അത് ഉപയോഗിക്കാമെന്നല്ലാതെ മക്കൾ പ്രായപൂർത്തിയാകുമ്പോൾ അച്ഛൻ്റെ സ്വത്തിൻ്റെ വിഹിതം കറക്റ്റ് ആ പ്രൊപ്പോർഷനേറ്റ് ആയിട്ട് ആർക്ക് ചെന്നു ചേരുന്നു? മക്കൾക്ക് ചെന്നു ചേരുന്നു. ഇത്രയുമാണ് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നത്. ഇത്തരം ഇൻഫർമേറ്റീവ് വിവരങ്ങൾക്കായി നിങ്ങൾ Edumate ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി അമർത്തി വയ്ക്കുക. അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു വിഷയവുമായി Edumate by Advocate Ottoor Biju signing off.